ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീന വരുന്നുണ്ടോന്ന് ബബി സ്റ്റെയർ കേസിൽ കയറി നോക്കുകയാണേ. എന്നിട്ട് വേഗം തന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണേ, ദേ അവള് വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയുകയാണേ. അപ്പോൾ അലീന ഇങ്ങനെ ഇറങ്ങി വരികയാണേ. ഇറങ്ങി വരുമ്പോൾ അലീന ഒന്ന് ഇവരെ നോക്കുന്നുണ്ട്, ഇവർ രണ്ടുപേരും അലീനയെ നോക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ പോയിട്ട് പിന്നെയും തിരിച്ചു നിന്നിട്ട് ചോദിക്കുകയാണ്, മേഡത്തിന് ചായ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കും. അപ്പോൾ അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് വൈജയന്തി പറയുകയാണ്, ഞാൻ അന്തസ്സുള്ള തറവാട്ടിൽ പിറന്ന ഒരാളാണ്, അല്ലാണ്ട് നിന്നെപ്പോലെ ഏതോ പിഴച്ചവള് അനാഥാലയത്തിൽ തള്ളി കൊണ്ട ഇട്ട ആളൊന്നുമല്ല. പിന്നെ വൈജയന്തി വാക്ക് പറഞ്ഞ വാക്കാണ്, നിന്റെ കയ്യിൽ നിന്ന് എനിക്കൊന്നും വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ബബി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഈ അന്തസ്സുള്ള തറവാട്ടിൽ പിറന്നാണെന്ന് പറഞ്ഞല്ലോ, ആ അന്തസ് മേഡം കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വൈജയന്തിക്ക് ഒരു അടി കിട്ടിയ പോലെ ആവും കേട്ടോ. ബബിയാണെന്നുണ്ടെങ്കിൽ വൈജയന്തി തന്നെ നോക്കുകയാണേ. അല്ല, മേഡം പറഞ്ഞല്ലോ അന്തസ്സുള്ള തറവാട്ടിലാണ് പിറന്നതെന്ന്, ആ അന്തസ് മേഡം പഴപ്പിച്ചിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എന്താ നീ ചോദിച്ചത്? പഴപ്പിച്ചിട്ടുണ്ടോന്നോ? നീ എന്താടി അങ്ങനെ ചോദിച്ചത്? അല്ല, ഗംഗാധര സാർ ഇവിടെ വന്ന് പോയപ്പോൾ പറയുന്നത് കേട്ടു, മേഡം ആയ കാലത്ത് മതിച്ച് കൂത്താടി നടന്നവളാണ്, മേഡത്തിൻ്റെ പഴയ കാലത്തെ കഥകളൊക്കെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരെ നിന്നെ മീനച്ചിലാറ്റിൽ എടുത്തെറിയുന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാ. ഗംഗാധര സാറ് അത് വെറുതെ പറഞ്ഞതായിരിക്കും അല്ലേ? എന്തായാലും സ്വന്തം പെങ്ങളെ കുറിച്ചൊരാങ്ങള ഇങ്ങനെ വെറുതെ പറയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ അതിന് മറുപടി ഇല്ല കേട്ടോ, എന്ത് പറയണമെന്ന് അറിയില്ല. ബബി ആകെ നിന്ന് ഉരുകാണ് കേട്ടോ. അതിനുശേഷം അലീന അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ബബി ചോദിക്കണം, അമ്മ എന്താ അവളോട് മിണ്ടാതിരുന്നത്? അവൾ സ്കോർ ചെയ്തിട്ട് പോയത് കേട്ടില്ലേ? അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം, പിന്നെ ആവട്ടെ ഈ എൻ്റെ കയ്യിൽ കിട്ടും അവളെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബബിയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾ പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അമ്മയും മോളും കൂടെ കിച്ചണിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അലീന ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നീ എന്തെടുക്കാ? സാറിന് ഫുഡ് കൊടുക്കണം. നീ അപ്പോൾ നേരത്തെ ഫുഡ് കൊടുക്കാൻ പോയില്ലേ? ആ പോയി. അപ്പോൾ നീ കുറേ നേരമായി എന്ന് പറഞ്ഞല്ലോ ബബി, നീ പോയിട്ട്. ആ അരമുക്കാൽ മണിക്കൂറായെന്നാണ് പറഞ്ഞത് അവള്. നീ എന്തെടുക്കായിരുന്നു അവിടെ? ഞാൻ സാറിന് ഫുഡ് കൊടുക്കാൻ പോയതാണ്. ആ അപ്പോൾ ആ ഫുഡ് കൊടുത്തിട്ട് നിനക്ക് ഇങ്ങോട്ട് തിരിച്ചു പോന്നൂടെ? നീ എന്തിനാണ് അത്ര അധികം നേരം അവിടെ നിൽക്കുന്നത്? അവിടെ ഇരിക്കുന്നത് ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ഒന്നുമല്ല, ഒരു ഉപകരണത്തിന് എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ട് പോരാനായിട്ട്. അവിടെ ഇരിക്കുന്നത് ഒരു മനുഷ്യനാ, ഒരു ഹൃദ്രോഗി. അപ്പം എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയണ്ടേ എന്ന് പറയാണ് കേട്ടോ. അപ്പം വൈജയന്തി പറയാണ് കേട്ടോ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടണ്ട. നീ എന്തിനാണ് ഈ ഏത് നേരവും അങ്ങനെ പോയിങ്ങായിട്ട് കുറേ സമയം നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ അധികാരം സ്ഥാപിക്കെടുക്കാനൊന്നും നോക്കുകയും വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, സാർ എന്നോട് പറഞ്ഞ കാര്യം മാത്രം ചെയ്യാനാണെന്നുണ്ടെങ്കിലേ ഇവിടെ നാളെ തുടങ്ങിയിട്ട് ഒരാൾക്ക് പോലും ഞാൻ ഭക്ഷണം വെച്ച് തരില്ലല്ലോ. ദേ ഇപ്പം ഈ തിളക്കിന് ചായ പോലും ഞാൻ ഓഫ് ചെയ്ത് വെക്കും, എന്താ അത് വേണോ എന്ന് ചോദിക്കുകയാണേ. സാറ് പറയാണ്ട് പിന്നെ ഞാൻ ആ പണി തുടരേയില്ല എന്ന് പറയും. ഇവിടെ ഭക്ഷണം വെച്ചില്ലെങ്കിലേ നീയും കഴിക്കൂല എന്ന് പറയും വൈജയന്തി. ഞാൻ കഴിക്കും, എനിക്ക് സാറ് ഫുഡ് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുകയാണേ. വേഗം തന്നെ അലീന ചെന്നിട്ട് ബബിതയുടെ അടുത്തേക്ക് ചൂടാവും ട്ടാ. ബബിതേ, നീ ഈ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അത് ഒത്തുതീർപ്പാക്കാനോ അല്ലല്ലോ ശ്രമിക്കുന്നത്, അതിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീയേ ഈ വീട്ടിലേക്ക് ബോയ് ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി ആരില്ലാത്ത നേരത്ത് ബെഡ്റൂമിലേക്ക് അവനെയും വിളിച്ച് കൊണ്ടുപോകുന്നത് പോലെയല്ല നിന്റെ അച്ഛൻ്റെ റൂമിലേക്ക് ഞാൻ പോകുന്നത്. ഇത് കേട്ട വഴിക്ക് വൈജയന്തിക്ക് ആകെ ഇടിവെട്ട് കൊണ്ട പോലെ ഇങ്ങനെ നോക്കുന്നുണ്ട് ബബിതനെ. ബബിയാണെന്നുണ്ടെങ്കിൽ നിന്ന് ഉരുകിങ്ങായിട്ട് വൈജയന്തിനെ ഒന്ന് നോക്കുന്നുണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ ഉള്ളത് എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ അതൊന്നും എൻ്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ബബി അലീനയോട്, ബബിയല്ല അലീന ബബിതയോട് ദേഷ്യപ്പെടുകയാണെ. ബബി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാന്ന് മതി എന്ന് വിചാരിച്ച് ഓടുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വന്നിട്ട് വീണ്ടും അലീനെ തന്നെ വഴക്ക് പറഞ്ഞു, നീ ആരോട് ഈ കുരയ്ക്കുന്നത്, ബാലേന്ദ്രനെ കണ്ടിട്ടാണോ നീ ഈ കുരയ്ക്കുന്നത് എന്ന് പറയും. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാ എന്ന് പറഞ്ഞു. അതിന് ശേഷം ആ ചായ വന്നും കണ്ടിട്ട് ഓൺ ചെയ്തിട്ട് വീണ്ടും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ മനസ്സിൽ പിന്നെയും ബബിതയുടെ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടീനെയാണ് കേട്ടോ. രേവതിക്കുട്ടി റിമോട്ട് മാമച്ചൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങുകയാണ്. ഏത് നേരം നോക്കിയാലും രണ്ടുപേരും TV കാണില്ല. ഫുഡ് കഴിക്കണ്ടേ, ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, വിശപ്പില്ല എന്ന് ഗ്രേസമ്മ പറയും. എങ്ങനെ വിശപ്പുണ്ടാവുക, ഈ ഇരിപ്പ് തന്നെയല്ലേ, ഒരേ ഒരു ഇരിപ്പ്, ഈ വീടിനുള്ളിലെങ്കിലും എങ്ങനെ ഒന്ന് നടക്കാൻ പറഞ്ഞാൽ കേൾക്കൂലല്ലോ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഒരു ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കേണ്ട ആരുണ്ട്, മിണ്ടാണ്ടിക്ക് പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണേ. അപ്പോൾ ആൻസിയാണ് കേട്ടോ വിളിക്കുന്നത്, റോബിച്ചിൻ്റെ ഭാര്യ. അപ്പോൾ അങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അതെ എനിക്ക് വിളിക്കാൻ നേരം കിട്ടില്ല എന്ന് പറയും കേട്ടോ ആൻസി. ആ ഞാൻ ചേച്ചി വിളിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ആ കുറച്ച് തിരക്കുണ്ടായിരുന്നു കൊച്ച്, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാണ്ടിരുന്നതെന്ന് പറയും കേട്ടോ. ചേച്ചി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കും. ഷെറിൻ ചേച്ചിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? അപ്പോൾ ഷെറിൻ്റെ പേര് കേട്ടോടുകൂടിയിട്ട് മാമച്ചൻ വേഗം TV ഒക്കെ ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആൻസി പറഞ്ഞിട്ടുണ്ട്, ഏയ് അതെന്ത് കുറയാനാ, അതൊന്നും കുറയാനുള്ള സാധ്യതയില്ല എന്നൊക്കെ പറയും. അതിനുശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അത് മറ്റേ റോണിച്ചൻ്റെ നമ്പർ കിട്ടിയോന്ന് നോക്കി. ആ കിട്ടി, ഞാൻ ഫോണിലേക്ക് അയച്ചു തരാട്ടോ എന്ന് പറയും കേട്ടോ. ആ ശരി ശരി അയച്ചു തന്നാൽ മതി കേട്ടോ എന്ന് പറയാണ്. അതിനുശേഷം അത് ഈ ഷെറിൻ ചേച്ചിനോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണേ. ഓ ഷെറിൻ ഇന്ന് പറഞ്ഞതല്ല നാളെ പറയാം, നാളെ പറഞ്ഞതല്ല ഇന്ന് പറയാം, അങ്ങനെയാണ് ഷെറിൻ്റെ കാര്യം. അവൾ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആൻസി ചേച്ചിക്ക് റോബിച്ചനോട് കാര്യങ്ങൾ ചോദിച്ചൂടെ? അയ്യോ ഒരു തവണ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണേ നിനക്കിതൊക്കെ അറിയാഞ്ഞിട്ട് എന്നാത്തിന്റെ സൂക്കേടാന്ന്. പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല. ആഹാ ചൂടനാളല്ലേ ആള്, എനിക്കവിടെ വന്നപ്പോൾ തന്നെ തോന്നി ആ സ്ത്രീകൾക്ക് അവിടെ സ്ഥാനമൊന്നുമില്ലേ, ആ അതൊക്കെ ഒരു ശീലായി പോയി മോളെ എന്ന് പറയുകയാണ് കേട്ടോ ആൻസി. എന്തായാലും എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എൻ്റെ അടുത്ത് ആദ്യം ചൂടായാലും കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് സാരില്ല ആൻസി എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും റോണിച്ചനോട് ചോദിച്ചാൽ കാര്യങ്ങൾ അറിയായിരിക്കില്ലേ. റോണിച്ചൻ ആളെങ്ങനെയുണ്ടായിരുന്നു? റോണിച്ചൻ ആളൊരു പാവമായിരുന്നു. പിന്നെ എനിക്ക് കറക്റ്റായിട്ട് അറിയൊന്നുമില്ലല്ലോ, എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതിന് മുമ്പത്തെ സംഭവങ്ങളൊക്കെ അല്ലേ. ആ എന്തായാലും ഞാൻ വിളിച്ച് വിവരം ചോദിക്കാം, എന്താ ഫോണിൽ കൂടെ ആകുമ്പോൾ അടി പേടിക്കണ്ടല്ലോ എന്ന് പറയും. അടി പേടിച്ച് എന്തിനാ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ നിൽക്കുന്നത് എന്ന് ആൻസി ചോദിക്കുകയാണ് കേട്ടോ. അത് പിന്നെ ഞങ്ങൾ ജോമോ ചേട്ടൻ്റെ കൊച്ചല്ലേ അത്, ആ കൊച്ചിനെ ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പൊന്നു പോലെ അതിനെ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആൻസി പറയുകയാണെ, എന്തായാലും എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഞാനും അന്വേഷിക്കാം കേട്ടോ എന്ന് പറയും. ആ ചേച്ചിക്ക് അറിയാവുന്ന രീതിയിൽ ചേച്ചി അന്വേഷിക്കും, ഇപ്പം ഞാൻ വെക്കുകയാണ് എന്നിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. അത് കുഞ്ഞിനെ കുറിച്ച് അറിയില്ല, പക്ഷേ അവർ റോണിച്ചൻ്റെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, നമുക്ക് അന്വേഷിക്കാം. ഗ്രേസമ്മ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയാണ്, സങ്കടപ്പെടേണ്ട, നമുക്ക് അന്വേഷിക്കാം, ഇതിലിപ്പോൾ നഷ്ടമൊന്നും സംഭവിക്കാനില്ലല്ലോ, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ പറയാണ്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് പറയും. ആ നടക്കും. അപ്പോൾ ഗ്രേസമ്മ പറയും, ആ എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഇത് അന്വേഷണം തുടരെ തന്നെ വേണം മാമച്ചായ എന്ന് ഗ്രേസമ്മയും കൂടിയിട്ട് വാശിയോട് കൂടിയിട്ട് പറയുകയാണേ. പിന്നെ കാണിക്കുന്നത് നമ്മളെ വൈജയന്തിയും ബബിതയും കൂടിയിട്ട് സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്ന് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ബെല്ലടിക്കിന് കേട്ടപ്പോൾ, ബെല്ലടിക്കിന് കേട്ടപ്പോഴല്ല അലീന വരുന്നത് കണ്ടപ്പോൾ അലീന ഫുഡും കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതെന്താടി എന്ന് ചോദിക്കും കേട്ടോ. ഇത് മസാല ദോശ എന്ന് പറയും. അപ്പോൾ എങ്ങോട്ട് കൊണ്ടോ? സാറിന് കൊടുക്കാൻ. ബബി നീ അത് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബി പറയും, ഏയ് ഞാനൊന്നും കൊടുക്കൂല, എനിക്കൊന്നും വയ്യ. അപ്പോൾ ദേഷ്യം വന്നിട്ട് വൈജയന്തി പറയും, ബബി നീ വെറുതെ വാശി പിടിക്കണ്ട കേട്ടോ, നീ കൊണ്ട് കൊടുക്ക് എന്ന് പറയും കേട്ടോ. അമ്മ കൊണ്ട് കൊടുക്ക്, ഞാൻ കൊണ്ട് കൊടുത്ത ഒച്ചയും ബഹളം കൊടുക്കൂലേ, നീ കൊണ്ട് കൊടുക്ക്, ഇങ്ങനെ വല്ലവളന്മാർക്കും നിന്റെ തന്തയെ നീ വിട്ടുകൊടുക്കാൻ നിൽക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബബി മനസ്സിലാ മനസ്സോടെ വന്നിട്ട് ബബി നമ്മൾ അലീനയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫുഡിൻ്റെ പാത്രം വാങ്ങുകയാണേ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ വാശിയോട് കൂടി തന്നെ കൊടുക്കാൻ കേട്ടോ, എന്തായാലും ഒന്ന് പോയിട്ട് വാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബബി ആ ഫുഡും കൊണ്ട് പോവുകയാണെങ്കിൽ തിരിച്ചിങ്ങനെ നോക്കി നോക്കി പേടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. എന്തായിരിക്കും ബാലേന്ദ്രൻ പറയാന്നറിയാലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനോട് വൈജയന്തി പറയുകയാണേ, എല്ലാ തരത്തിലും നീ എന്നെ തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട, എന്നെ എന്തായാലും ബാലേന്ദ്രനെ നിനക്ക് അങ്ങനെ തോളിലെടുത്ത് വയ്ക്കാന്ന് വിചാരിക്കുകയും വേണ്ടെന്ന് പറയും. അപ്പോൾ അലീന ചിരിച്ചുകൊണ്ട് പറയാണ് കേട്ടോ, ഒരുപാട് തോറ്റില്ലേ, ഇനിയും തോൽക്കണോ? പിന്നെ മാത്രമല്ല ഇനിയും ഒരുപാട് തോൽവികൾ കിട്ടാനും ഇരിക്കുന്നുണ്ട്, എന്നെ തോൽപ്പിക്കാൻ എന്തായാലും മേഡത്തിന് ആവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വീണ്ടും പറയുന്നുണ്ട്, ബാലേന്ദ്രനെ നിനക്ക് തോളിൽ വയ്ക്കാൻ കിട്ടുമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട, നോക്കാം എന്ന് അലീനയും പറയുകയാണേ. അങ്ങനെ അലീന പേടിച്ച്, അലീനല്ല ബബി പേടിച്ച് പേടിച്ച് വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, എന്താ ഫുഡ് എന്ന് പറയും കേട്ടോ.
എന്ത് മസാല ദോശ? ഞാൻ മസാല ദോശ ചോദിച്ചില്ലല്ലോ, അലീന കൊണ്ടുവന്നതാ. അപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആര് പറഞ്ഞിട്ട്? അമ്മ പറഞ്ഞിട്ടാന്ന് പറയട്ടോ. അമ്മ നിന്നോട് ഒരു വെട്ടോത്തി എടുത്ത് അച്ഛൻ്റെ തല വെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ വെട്ടോ എന്ന് ചോദിക്കാണ് കേട്ടോ. അത് അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ അച്ഛാ? ഇതിപ്പോൾ വെട്ടരിവാളൊന്നും അല്ലല്ലോ, ഫുഡല്ലേ, കഴിക്കാനുള്ളതല്ലേ അച്ഛാ എന്ന് പറയട്ടോ. ആ ശരി, നീ അതിവിടെ കൊണ്ടുവയ്ക്കി എന്ന് പറയട്ടോ. അപ്പം അലീനെല്ലാം ബബിത കൊണ്ടുവച്ചിട്ട് പോവുകയാണേ. അപ്പോൾ ബബി സന്തോഷത്തോട് കൂടിയിട്ട് എന്തായി എന്തായി എന്ന് വന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ വൈജയന്തിയോട് പറയാൻ, പേടിച്ചു അമ്മേ, ഫുഡ് അവിടെ വാങ്ങിച്ചു വെച്ചു, കഴിച്ചോളാന്ന് പറഞ്ഞിട്ടാ. ആ അത് നന്നായി അത് എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെട്ടതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി അലീനയുടെ മുന്നിൽ. അപ്പോൾ നീ എന്ത് പറഞ്ഞു ചോദിക്കും. ഞാൻ പറഞ്ഞ അമ്മ പറഞ്ഞിട്ടാണെന്ന്, ഞാൻ പറഞ്ഞിട്ടാണെന്ന് നീ പറഞ്ഞു. ആ എടി നിന്റെ അവകാശമാണത്, അങ്ങനെയാണ് നീ സംസാരിക്കേണ്ടത്, അല്ലാണ്ട് ഞാൻ പറഞ്ഞിട്ട് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് നീ പറയരുത് എന്ന് പറയാം കേട്ടോ. ആ അമ്മ ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് തന്നെ ബെല്ല് മുഴങ്ങാണ് കേട്ടോ. അതും ഒരെണ്ണമൊന്നുമല്ല, നിർത്താതെ തുടരെ തുടരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അലീന പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് വൈജയന്തി പിടിച്ച് നിർത്താണ് കേട്ടോ. നീ പോകണ്ട ബബി, നീ പോന്ന് പറയും കേട്ടോ. അപ്പോൾ ബബി വേഗം തന്നെ കയറി ചെല്ലാണ് കേട്ടോ. അപ്പോൾ എന്താ അച്ഛൻ വിളിച്ചത് എന്ന് പറയട്ടോ. അലീനെ അവളവിടെ ഉണ്ട്, അച്ഛൻ എന്താ കാര്യം പറയും ചോദിക്കും കേട്ടോ. അതെ, ഈ മസാല ദോശ ചൂട് കുറഞ്ഞു പോയി, നീ ഇതെടുത്ത് കൊണ്ടുപോയിട്ട് വേറെ ഒരെണ്ണം കൊണ്ടുപോകാന്ന് പറയും കേട്ടോ. അപ്പോൾ ശരിക്കും ബബി പെട്ടു കേട്ടോ. അപ്പോൾ ബബി വന്നിട്ട് അകത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ മസാല ദോശയിലൊന്ന് തൊട്ട് നോക്കുകയാണ്. അച്ഛാ ഇതിന് ചെറിയ ചൂടുണ്ടല്ലോ. ആ ചൂട് പോരെനിക്ക്, ഞാൻ മസാല ദോശ തിന്നണത് 60 ഡിഗ്രി സെൽഷ്യസിൽ ചൂടില്ല, ഇത് 45 ഡിഗ്രിയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അച്ഛനെങ്ങനെ ഡിഗ്രിയൊക്കെ അളക്കുന്നത്? ഞാൻ എത്ര മസാല ദോശകൾ കഴിച്ചതാ മോളെ, പല പല അളവുകളിൽ. ഇപ്പൊ തൽക്കാലം നീ അത് കൊണ്ടുപോയിട്ട് വേറൊരു മസാല ദോശ എടുത്തുണ്ടോ, 60 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ കൊണ്ടുവരണം, അതിലൊരു തരി കൂടാനോ കുറയാനോ പാടില്ല എന്ന് പറയട്ടോ. ശരിക്കും ബബി പെട്ടിട്ടോ. അങ്ങനെ ബബി അത് എടുത്തുകൊണ്ട് വരികയാണ് താഴത്തേക്ക്. അപ്പൊ വൈജയന്തി ചോദിക്കുകയാണ്, എന്താ എന്താ ഇത് കഴിച്ചില്ല എന്ന് പറയട്ടോ. എന്ത് പറ്റി? ചൂട് കുറവാണെന്ന്, 60 ഡിഗ്രി വേണോ അത്രേ. 60 ഡിഗ്രി? ആ ഇത് 45 ഡിഗ്രിയേ ഉള്ളൂന്ന്, 60 ഡിഗ്രിയിലേ ഒരു മസാല ദോശ കൊണ്ടുവരാനായിട്ടാണ് പറയുന്നത്. ഇത് ബാലേന്ദ്രൻ മനഃപൂർവ്വം ചെയ്യുന്നതാ, അവള് കൊണ്ടു കൊടുക്കാത്തതിന്. എന്തായാലും ഇത് ഞാനങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അലീനെ, എടി അലീനെ എന്ന് പറഞ്ഞിട്ട് വിളിക്കാണ് കേട്ടോ. അപ്പൊ അലീന ഓ എന്താന്ന് ചോദിച്ചിങ്ങനെ തിരിച്ചു വരികയാണ്. എടി ഇതേ ചൂട് കുറവാണെന്നാണ് നിന്റെ ബാലേന്ദ്രൻ പറയുന്നത്. എന്തായാലും നീ പോയിട്ട് നല്ലൊരു ചൂട്ടോട് കൂടിയിട്ട് കറക്റ്റ് ചൂടിലേ ഒരു മസാല ദോശ എടുത്തിട്ടുണ്ട് 60 ഡിഗ്രി സെൽഷ്യസിൽ. എന്തായാലും ആ ചൂടിലൊന്ന് കൊണ്ടു കൊടുത്ത് നോക്കട്ടെ, ഇനി എന്താ പറയണേന്ന് നോക്കാലോ. ഇത് കേട്ടിട്ട് അലീനയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. ബാലേന്ദ്രൻ്റെ അടവൊക്കെ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.
അലീന എന്നിട്ട് ആ മസാല ദോശയിൽ നോക്കുകയാണെ. എന്നിട്ട് വൈജയന്തി പറയാണ്, ഇന്ന് എത്ര മസാല ദോശ ബാലേന്ദ്രൻ വേണമെന്ന് പറഞ്ഞാലും നീ ചുട്ടു കൊടുക്കുക തന്നെ വേണം, അത് കറക്റ്റ് ചൂടിൽ. എന്തായാലും അത് നീ കൊണ്ടു കൊടുക്കൂല, അത് ബബി തന്നെ കൊണ്ടു കൊടുക്കുള്ളൂ എന്ന് പറയുകയാണെ. പെട്ടെന്ന് മുകളിൽ നിന്ന് ബാലേന്ദ്രൻ പറയാൻ, അലീനെ ഇനി നീ ഒരു മസാല ദോശ മാത്രം ചുട്ടാൽ മതി, അതല്ലാതെ ഒരെണ്ണത്തിൽ കൂടുതൽ ചുടരുത്, പക്ഷെ കറക്റ്റായിട്ട് ആ മസാല ദോശ ചൂട്ടോടുകൂടി എനിക്കിവിടെ കിട്ടുകയും വേണം എന്ന് പറയാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് ബാലേന്ദ്രൻ മനസ്സിലാവാണ് കേട്ടോ. നീ പോയിട്ട് അയ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നിടത്ത് ഒരു ചൂരലുണ്ട്, അതെടുത്തുണ്ടോ. എന്തിനാ സാറേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ എലീനെയും പഴുതാരനൊക്കെ തല്ലിക്കൊല്ലാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പം തൽക്കാലം നീ അതെന്റെ റൂമിലേക്ക് എടുത്തിട്ട് വായോ, എന്റെ റൂമിലേ ചില ശല്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് ബാലേന്ദ്രൻ അവിടെ നിന്ന് പറയുമ്പോൾ ബബിക്ക് അത് കൊള്ളാണ് കേട്ടോ. അപ്പോൾ ബബിക്ക് ഭയങ്കര സങ്കടമായിട്ട് തോന്നുകയാണ് ആ ഒരു ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അലീന ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ചെല്ല് നീ പോയിട്ട് ആ ചൂരലിങ്ങ് എടുത്തിട്ട് വാന്ന് പറയും കേട്ടോ. അങ്ങനെ അലീന പതുക്കനെ പതുക്കനെ ആ ചൂരലെടുക്കാൻ പോകാൻ കേട്ടോ. ബബിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണെന്ന്, വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരാൻ നോക്കുകയാണ്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ ആ ചൂരലെടുക്കാനായിട്ട് പോവുകയാണ്. അലീന ആ ചൂരലായിട്ട് വരുമ്പോൾ ബാലേന്ദ്രന്റെ താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇത് കണ്ട് ആകെ പേടിച്ച് വിറച്ച് നിൽക്കണ്ട വൈജയന്തിയും ബബിതയും. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത് വൈജയന്തി ശിവശങ്കരനെ വിളിച്ചിട്ട് പറയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല, കൊല്ലപ്പള്ളിയിലേക്ക് വരികയാണ്, എനിക്കിനി ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാനും കൂടെ ഒരു വീട്ടിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ബാലേന്ദ്രനോട് ബബി വന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.